ഒരു രാഷ്ട്രം ഇല്ലാതായി കാണുന്നതിനു വേണ്ടി തങ്ങളുടെ തലസ്ഥാനത്തിന്റെ ഹൃദയത്തിൽ തന്നെ മറ്റൊരു ക്ലോക്ക് സ്ഥാപിക്കുകയാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി. എല്ലാവരും നശിക്കണം, നമ്മൾ മാത്രം ഇങ്ങനെ ഇരിക്കണം എന്നുള്ള ഈ ചിന്താഗതിയാണ് കൊമേനിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. കൗണ്ട് ഡൗണുമായിട്ട് കഴിയുക എന്നാൽ അവർ തമ്മിലുള്ള പകയുടെ ആഴം അത്രമേൽ വ്യക്തമാണ്. അതാണ് 2040 ഇസ്രായേൽ ഡിസ്ട്രക്ഷൻ ക്ലോക്ക് ഇറാനിയൻ തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിലെ പലസ്തീൻ സ്ക്വയറിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഡിജിറ്റൽ ഘടികാരം വിദ്വേഷത്തിന്റെ നിത്യസ്മാരകമാണ് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ഈ ക്ലോക്ക് കണ്ടവർക്കൊക്കെ അറിയാം, ഇസ്രായേലിന്റെ പതനം ഇറാൻ മാത്രമല്ല, ലോക മുസ്ലിമീങ്ങൾ മുഴുവനും തീവ്രവാദ സംഘടനകൾ മുഴുവനും എത്രമാത്രം കൊതിക്കുന്നെന്ന്. വെറും ഒരു അതിർത്തി തർക്കമല്ല ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ള പകയുടെ പ്രധാനപ്പെട്ട കാരണം. ഇനി മതവിദ്വേഷമാണോ? അതെ, യഹൂദനെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന മതപ്പകയാണ് ഇതിന് കാരണം. 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച സംസ്കാരം കാരണം ഇന്നു മനുഷ്യൻ തമ്മിൽ തല്ലി ജയിക്കുകയാണ്. ഇവിടെ ഈ യുദ്ധത്തിൽ ആരും ജയിക്കുന്നുമില്ല, ആരും തോൽക്കുന്നുമില്ല. ഇടയ്ക്ക് ബുദ്ധിമുട്ടുന്നത് സാധാരണ ജനങ്ങളാണ്. ജീവനും കൊണ്ട് നെട്ടോട്ടം ഓടുവാണ്. എല്ലാവർക്കും ജീവനും ജീവിതവും ഒക്കെ ഒന്ന് തന്നെയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ആണവ ശക്തിയാകുമ്പോൾ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഭയപ്പാടോടുകൂടി അതിനെ എതിർക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം 60% എത്തിയ ഇറാനെ ആക്രമിക്കുകയല്ലാതെ ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തിന് വേറെ വഴിയില്ല. പ്രതിരോധിച്ചു നിൽക്കുക. ആണവ ശക്തിയായാൽ ഇറാൻ അത് ആദ്യം പരീക്ഷിക്കുന്നത് ജൂതന്റെ നെഞ്ചത്ത് തന്നെയായിരിക്കുമെന്ന് ലോകരാജ്യങ്ങൾക്കറിയാം. അവരുടെ ഗോത്ര പുസ്തകത്തിൽ തന്നെ എഴുതിയിരിക്കുകയാണ്, അവസാനത്തെ ജൂതനെയും ഇല്ലാതാക്കിയിട്ടേ നീ വിശ്രമിക്കാവൂ. എന്നാൽ തിരിച്ച് ഇസ്രായേൽ ആണെങ്കിലോ ഇറാന് ലോകത്ത് നിലനിൽക്കാനുള്ള അവകാശമില്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. അവർ നടത്തിയ സൈനിക ഓപ്പറേഷനുകളിൽ പോലും ഇറാൻ സിവിലിയൻസിനെ അവർ ലക്ഷ്യം വെച്ചിട്ടേയില്ല. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഈ ക്ലോക്കിനും സാരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ ആക്രമണത്തിലൂടെ ഒരു കൃത്യമായ സന്ദേശമാണ് ഇസ്രായേൽ ലോകത്തിന് നൽകുന്നത്. കേവലം ഒരു ക്ലോക്ക് എന്നതിലുപരി ഒരു രാജ്യത്തെ ഭൂപടത്തിൽ നിന്ന്, ഈ ലോകത്ത് നിന്ന്, ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള ഇറാൻ ഭരണകൂടത്തിന്റെ ദീർഘകാല ലക്ഷ്യത്തെ തുറന്നു കാണിക്കുക എന്നതാണ് ഇത് തകർക്കുന്നതിലൂടെ ശരിക്കും പ്രതീകാത്മകമായിട്ടുള്ള വിജയമാണ് നെതന്യാഹുവും കൂട്ടരും നേടുന്നത് എന്ന് മാത്രമല്ല, ഇറാന്റെ ഉള്ളിലെ പക എന്തിന്റെ പേരിലാണ് എന്ന് ലോകത്തെ അറിയിക്കാൻ ഇസ്രായേലിന് വീണ് കിട്ടിയ ഒരു അവസരവും കൂടിയാണിത്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖുമേനി 2015-ൽ നടത്തിയ ഒരു വിദ്വേഷ പ്രസംഗത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ക്ലോക്ക് തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 2040-ഓടുകൂടി ഇസ്രായേൽ എന്ന രാജ്യം ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ഈ പ്രവചനത്തിന്റെ ഓർമ്മ നിലനിർത്താനും തങ്ങളുടെ വിദ്വേഷം ലോകത്തെ അറിയിക്കുന്നതിനും വേണ്ടി ആ വർഷത്തിലേക്ക് കൗണ്ട് ഡൗൺ ചെയ്യുന്ന രീതിയിലാണ് ഈ ക്ലോക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതൊരു സാധാരണ ക്ലോക്കല്ല, മറിച്ചൊരു രാഷ്ട്രത്തിന്റെ, ഒരു ജനവിഭാഗത്തിന്റെ, ഒരു മതവിഭാഗത്തിന്റെ ഉന്മൂലനമാണ്. ഇതൊരു തീവ്രവാദ ആശയമാണ്. ഇതിനെ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണവും കൂടിയാണ് ആ ക്ലോക്ക്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെയും സമാധാനപരമായ സഹവർത്തിത്വത്തെയും വെല്ലുവിളിക്കുന്ന ഒന്നാണ്. ഒരു രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും ഇല്ലാതാക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ തീവ്രവാദത്തെയും അക്രമങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയാണിത്. 2040 ഇസ്രായേൽ ഡിസ്ട്രക്ഷൻ ക്ലോക്ക്, ഇത് വെറുമൊരു ക്ലോക്കല്ല, വിദ്വേഷത്തിന്റെ, ഇല്ലാതാക്കലിന്റെ, വംശനാശത്തിന്റെ, ജാതീയ വിദ്വേഷത്തിന്റെ ഭീഷണിയുടെ ഒക്കെ ഒരു പ്രതീകമാണ്. ഇത് ലോക സമാധാനത്തിന് ഒരു ഭീഷണിയായി നിലകൊള്ളുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ അതിനെ ആക്രമിച്ചത്. ഇപ്പോൾ അമേരിക്ക കൂടി ഇറാന്റെ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടും ഭീതി അവസാനിക്കുന്നില്ലല്ലോ. ഫൊർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമടക്കമുള്ള കേന്ദ്രങ്ങൾ ബോംബിട്ട് പൂർണ്ണമായും തകർത്തതായിട്ടാണ് അമേരിക്കയുടെ അവകാശവാദം. എന്നാൽ അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ വലിയ തോതിൽ യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായും വിവരം ലഭിക്കുന്നുണ്ട്. ഞായറാഴ്ച പുലർച്ചെയോടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായിട്ടുള്ള നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. യുദ്ധത്തിന്റെ ആദ്യഘട്ടം മുതൽ ഇസ്രായേലിനെ പിന്തുണച്ചിരുന്നെങ്കിലും ഞായറാഴ്ചത്തെ ആക്രമണത്തോടുകൂടിയാണ് അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധമുഖത്തേക്ക് എത്തിയത്. B-2 stealth spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകളായി വീണു. ഇറാന് എക്കാലത്തേക്കും ഓർക്കാൻ തക്കതായിട്ടുള്ള പ്രഹരം തന്നെയാണ് അമേരിക്കൻ വ്യോമസേന നൽകിയത്. ഈ ആക്രമണത്തെക്കുറിച്ച് ട്രംപും പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. അതേസമയം ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്നു എന്നത് സത്യമാണെങ്കിലും അവയ്ക്ക് കാര്യമായിട്ടുള്ള തകരാറുണ്ടായിട്ടില്ല എന്ന് ഇറാൻ പറയുന്നു, നാണക്കേടോർത്തിട്ട്. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ സൈന്യത്തിലെ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്നും 400 കിലോഗ്രാം യുറേനിയം സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയതായിട്ടാണ് വെളിപ്പെടുത്തൽ. തിങ്കളാഴ്ച ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
മാറ്റപ്പെട്ടിരിക്കുന്ന 400 കിലോഗ്രാം യുറേനിയത്തിന്റെ 60% സമ്പുഷ്ടീകരിച്ചതാണ് എന്നതാണ് അപകടാവസ്ഥ കൂടുതലാക്കുന്നത്. 90% സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിനായി ഉപയോഗിക്കുന്നത്. അതായത് ആയുധം നിർമ്മിക്കാൻ വേണ്ടതിനോട് വളരെ അടുത്ത ഘട്ടം വരെ സമ്പുഷ്ടീകരണം പൂർത്തിയായ യുറേനിയമാണ് മാറ്റപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാൻ ഇനിയും ആണവായുധം നിർമ്മിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയും. ഈ സാഹചര്യം അപകടകരമാണ് എന്ന് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അതായത് ഇറാന്റെ ഭീഷണി അവസാനിച്ചിട്ടില്ല എന്ന് ചുരുക്കം. ഇതൊക്കെ മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇതിനെ ശക്തമായി ചെറുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇറാന്റെ ഈ അപകടകരമായിട്ടുള്ള മുന്നേറ്റം എന്താണ് എന്ന്, ഇറാന്റെ ലക്ഷ്യം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം ഒരു ഗോത്ര നേതാവ് ഉൽപ്പാദിപ്പിച്ച മതവിദ്വേഷമാണെന്നും വളരെ കൃത്യമായി ഇസ്രായേലിനറിയാം.
അത്യന്തം നാടകീയമായ വെടിനിർത്തൽ അമേരിക്കയ്ക്കും ഇറാനുമിടയിൽ സംഭവിച്ചതെന്ത്? ഇതിൽ ഇസ്രായേലിന്റെ തന്ത്രങ്ങൾ എന്തെല്ലാം? ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ അടക്കം തകർത്തെറിഞ്ഞിട്ടും ഇറാൻ പെട്ടെന്ന് വെടിനിർത്തലിന് എന്തുകൊണ്ട് സമ്മതിച്ചു? സംഘർഷത്തിന്റെ ആദ്യ ദിനം തന്നെ അലി ഖമനേയിയെ ബങ്കറിൽ കയറ്റാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. യുദ്ധം 12 ദിവസങ്ങൾ പിന്നിടുമ്പോഴും അലി ഖമനേയി ആ ബങ്കറിൽ തന്നെ. ജീവനിൽ ഭയന്നു നിൽക്കുന്ന അലി ഖമനേയും കൂട്ടരും. ഇസ്രായേൽ അമേരിക്കൻ ആക്രമണങ്ങൾക്ക് മറുപടിയായി ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളാണ് മുഖ്യമായി ഇറാൻ നടത്തിയത്. എന്നാൽ വ്യോമമേഖല പൂർണ്ണമായി ഇസ്രായേലിന്റെ നിയന്ത്രണത്തിനുള്ളിൽ. ഇന്നലെ ടെഹ്റാന്റെ ആകാശത്ത് നിന്ന് തീമഴ പെയ്യിക്കുകയായിരുന്നു ഒരു വശത്ത് ഇസ്രായേൽ, മറുവശത്ത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തതിന് ശേഷം ട്രംപിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ട തികഞ്ഞ നിശബ്ദത. ഖത്തറിലുള്ള അമേരിക്കൻ വ്യോമതാവളത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയിട്ടും പരിഹസിച്ച് ചിരിക്കുന്ന ട്രംപ്. ഇസ്രയേലും അമേരിക്കയും വ്യക്തമായ കണക്കുകൂട്ടലുകളോടെയാണ് ഈ സംഘർഷം മുന്നോട്ട് കൊണ്ടുപോയത്. യുദ്ധത്തിൽ തങ്ങൾ ലക്ഷ്യം വെച്ചതെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഇറാനെ മുട്ടുകുത്തിച്ച് ഒരു വെടിനിർത്തലിൽ എത്തിക്കുക തന്നെയായിരുന്നു ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ലക്ഷ്യം. അതിനുവേണ്ട അവസാനവട്ട ശ്രമങ്ങളാണ് ഇന്നലെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് നടത്തിയത്. ടെഹ്റാനുമേൽ ഇന്നലെ ഇസ്രയേൽ നടത്തിയ അതിമാരകമായ ആക്രമണം ഒരു വശത്ത്, മറുവശത്ത് ഇറാൻ ഉദ്യോഗസ്ഥരെ ഭയപ്പെടുത്തിയ ഇസ്രയേൽ തന്ത്രം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ച മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രയേലി ഇന്റലിജൻസ് പ്രവർത്തകർ അതിശക്തമായ നീക്കങ്ങൾ നടത്തിയിരുന്നു ഇറാൻ മണ്ണിൽ. ഏറ്റവും ഒടുവിൽ ഇറാൻ
ഇസ്രായേൽ ഒരിക്കലും ഭയന്ന് പിന്മാറി നിൽക്കുന്നില്ല. നെതന്യാഹു ബങ്കറിൽ ഒളിച്ചിട്ടുമില്ല. അവർക്കറിയാം. കാരണം ഞാൻ ഒരടി പിന്നോട്ട് പോയാൽ 1 കിലോമീറ്റർ പിന്നോട്ട് പോകും ഈ രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ. അതുകൊണ്ട് ഞാൻ ഒരിഞ്ച് മുന്നോട്ട് പോയാൽ എൻ്റെ സൈന്യം ഒരടി മുന്നോട്ട് പോകും എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു ഭരണാധികാരിയായി ചരിത്രം നെതന്യാഹുവിനെ വിധിയെഴുതുന്നത്. പക്ഷെ ഇവര് വിചാരിക്കുന്നത് പോലെ ഈ ജിഹാദികൾക്ക് ജൂതന്മാരെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കുമോ എന്നതൊരു ചോദ്യമാണ്.
നമ്മൾ എപ്പോഴും പറയാറുണ്ട്, യുദ്ധം മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് ഓരോ കാര്യങ്ങളും മാറി മറിയുന്നതെന്ന്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഖത്തറിലെ യുഎസിന്റെ ബേസുകൾ ഇറാൻ ആക്രമിക്കുന്നു. അടുത്ത തരത്തിലേക്ക് വാർ മുന്നോട്ട് പോകുന്ന സമയത്താണ് ട്രംപ് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇതിന് പ്രത്യാക്രമണമില്ല, സീസ് ഫയർ എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് വരുന്നു. പക്ഷേ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ പറഞ്ഞത് സീസ് ഫയർ ഇല്ല, ഇസ്രായേലാണ് ആക്രമണം ആരംഭിച്ചത്, അതുകൊണ്ട് ഇറാൻ പിന്നോട്ടില്ല, അവസാന രക്തത്തുള്ളി ഒഴുക്കുന്നത് വരെയും ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ്. ആരിഫ്, ഈ ചില തവളകളുണ്ട് ലോറിയുടെ മുന്നിൽ ധൈര്യത്തോടെ നിൽക്കുന്ന, പക്ഷെ അവരുടെ അന്ത്യം എങ്ങനെയാണെന്ന് നമുക്കറിയാം. അങ്ങനെയാണോ ഇപ്പോൾ ഇറാൻ മാറിയിരിക്കുന്നത്? എന്താണ് ഒബ്സർവേഷൻ?
ഇതിപ്പോ അങ്ങനെ പറയുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഇവിടെ ഈ വിഷയത്തിന്റെ ഒരു യാഥാർത്ഥ്യം, അതിന്റെ ഒരു യാഥാർത്ഥ്യ ബോധം അത് ആളുകൾക്ക് വരാത്തതിന്റെ ഒരു പ്രശ്നമാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഇപ്പോ യുദ്ധം ആദ്യം തുടങ്ങിയത് ഇസ്രായേലാണെന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ആ തെറ്റിദ്ധരിപ്പിക്കലാണ് ഇവിടെ ഉള്ളത്. ഒക്ടോബർ 7-ന്റെ വിഷയം തന്നെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പറയാറുണ്ട്, അതായത് ആ ഒരു പ്രോക്സി വാറിന് ഒരു തുടക്കം കുറിച്ചത് ആരാണ്. അപ്പോൾ അത് ലോകം ചർച്ച ചെയ്യുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാനോ അല്ലെങ്കിൽ അത് ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു തെറ്റിദ്ധരിപ്പിക്കൽ, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനും കൂടിയൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ വഴിവെക്കുക. അപ്പൊ നമ്മൾ ആ ഒരു വിഷയം കേൾക്കുന്ന സമയത്ത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മറന്നുപോയി കഴിഞ്ഞാൽ ഇതിന്റെ പിക്ചർ നമുക്ക് നഷ്ടപ്പെടുന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട വശം. അതോടൊപ്പം തന്നെ ഈ ആണവോർജ്ജവുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, അവിടെ നടത്തിയിട്ടുള്ള വയലേഷൻസ്, ഇതുപോലെ ഒളിച്ചും പാത്തും എനർജി ആവശ്യത്തിനെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ട് അത് പിന്നെ ആയുധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഒരു പൊതുമര്യാദ എന്ന് പറയാം. ഒരു അന്താരാഷ്ട്ര മര്യാദ നിലനിൽക്കുന്നതിന്റെ ഇടയിൽ ഇതുപോലൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതൊരു മര്യാദ കേട് തന്നെയാണ്, അതൊരു ലംഘനം തന്നെയാണ്. അത് ആ മേഖലയുടെ അസമാധാനത്തിനാണ് അത് വഴിവെക്കുക. ഇന്നിപ്പോ ഈ ഖത്തറിലേക്കുള്ള അക്രമം പോലും നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണത് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് അവിടെ വ്യക്തമാണ്. ആരെയും വകവെക്കുന്നില്ല, ഏത് വിധേനയും ജനങ്ങളെ കൊല്ലുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നോക്കാതെ കണ്ണുമൂക്കില്ലാതെ ഓരോന്ന് ചെയ്തു വെക്കുന്ന ഒരു രീതി അത് കൂടുതൽ ലോകത്തിന് മാതൃകയാകുന്നു എന്നുള്ളതാണ് ഇത് അവരെ കുറ്റപ്പെടുത്താനും അവരുടെ പ്രശ്നം തിരിച്ചറിയാനും. അപ്പൊ അത് ആ ലെവലിൽ നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട വശം നമ്മൾ മറന്നു പോകരുത് എന്നുള്ളതാണ്.
ആജീവനാന്ത കാലം ജിഹാദികൾ തലകുത്തി മറിഞ്ഞാലും 2040 കഴിയും, പിന്നീട് 50ആകും, 60ആകും, 70ആകും. ജൂതന്മാരിൽ കുറച്ചു പേരെ ഇല്ലാതാക്കാൻ സാധിക്കും. അതിന്റെ എത്രയോ ഇരട്ടി ജൂതന്മാര് തിരിച്ച് ജിഹാദികളെ ഇല്ലാതാക്കുന്നുണ്ട്. അവർ നിലനിൽക്കും. ലോകത്തിന്റെ ആവശ്യമാണ് ജൂതന്മാരുടെ നിലനിൽപ്പ്. ഇവരെങ്ങനെ തലകുത്തി മറിഞ്ഞാലും ശരി, ജൂതന്മാരെ ഉന്മൂലനം ചെയ്യാൻ ലോകത്ത് ഒരുപാട് ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചിട്ടില്ല. ഇപ്പം അങ്ങനെ ജൂതന്മാരെ ഇല്ലാതാക്കണമെന്ന് പറയുന്ന ആളുകൾ പോലും ജൂതന്റെ നൂതനമായിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉളുപ്പില്ലാതെ ഉപയോഗിക്കുന്നു എന്നതുകൂടി ഇവിടെ നമ്മൾ അടിവരയിട്ട് ഓർക്കണം. നന്ദി.